ഹലോ, ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഞണ്ട് റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഞണ്ട് പൊതുവേ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. അപ്പോൾ നമ്മളങ്ങനെ പെട്ടെന്നൊന്നും വാങ്ങി കഴിക്കുന്ന ഒരു ഐറ്റം അല്ല. അപ്പോൾ നമുക്കിതിങ്ങനെ കിട്ടിയതിനോണ്ട് നമ്മളിത് ഉണ്ടാക്കി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടിയിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. എന്നിട്ട് അത് നന്നായി ചൂടായതിന് ശേഷം അതിലോട്ട് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു 10 അല്ലി ചെറിയുള്ളി നന്നായി ചതച്ചതും ചേർക്കുക. പിന്നെ ഒരു 2-3 പച്ചമുളകും പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഉള്ളീൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമുക്കിതിലോട്ട് വലിയുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം കേട്ടോ. 2 വലിയുള്ളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലോട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുക. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വേണം ഇത് വേവിക്കാനായിട്ട്. ഈ വലിയ ഉള്ളി നന്നായിട്ട് വെന്തിട്ടില്ലെങ്കിൽ നമുക്ക് ഈ ക്രാബ് റോസ്റ്റിന് അത്രയൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ഞാനിതാ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. അടച്ച് വെച്ചാലും ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ, അല്ലെങ്കിൽ അടിയിലൊക്കെ പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഏകദേശം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ 2 തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം സൈസുള്ള തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായി അരിഞ്ഞിട്ട് ഇതിലോട്ട് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് വേവണം. തക്കാളിയൊക്കെ നന്നായിട്ട് വേവാൻ വേണ്ടിയിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് കുക്ക് ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കാൻ മറന്നു പോവരുത്. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ 1 ടേബിൾ സ്പൂൺ മുതൽ 1.5 ടേബിൾ സ്പൂൺ വരെ മുളക് പൊടി, ഇനി ഒരു അര ടീസ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടിയും പിന്നെ ഒരു കുരുമുളക് പൊടി 1 ടേബിൾ സ്പൂണൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇവ നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ അര ടീസ്പൂണ് ഗരം മസാലേൻ്റെ പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി ഈ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഞണ്ടിട്ടെടുക്കുകയാണ്. ആദ്യം കാലും പിന്നെ അതിൻ്റെ ഫ്രണ്ടിലുള്ള ഭാഗമല്ലേ, ആ ഒരു കൂടുതൽ ഇറച്ചിയൊക്കെ ഉള്ള ഭാഗം, അതും ഇട്ട് കൊടുത്ത്. പിന്നെ ഞാൻ വിചാരിച്ചു കാലൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആ ഒരു ഇറച്ചിൻ്റെ ഭാഗം ഇടാണ്. അപ്പോൾ അതൊക്കെ തിരിച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് പിന്നെ ഫുള്ള് കാലും ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് ഞാൻ ഒരു 1.5 ഗ്ലാസ് വെള്ളമൊക്കെ ചേർത്തിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് ആ ഒരു പഴുപ്പിൻ്റെ ഭാഗം, അതായത് കൂടുതലായിട്ട് ഇറച്ചിയുള്ള ഭാഗം ഇതിലോട്ട് ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗം കൂടി ഇതിലോട്ട് ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടച്ച് വേവിക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് നോക്കണം. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കി. അപ്പോൾ ഏകദേശം ആ കളറൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ ഞണ്ടിൻ്റെ. ഇപ്പോൾ ദാ അതിലെ വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും മല്ലിച്ചപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചൂടാറിയപ്പോൾ ഇതാ ഫുൾ വെള്ളവും വറ്റി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ thank you.